മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ KERALA P S സിയിൽ പുതിയതായിട്ട് രണ്ട് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. ഒന്ന് സിസ്റ്റം അനലിസ്റ്റിന്റെ നോട്ടിഫിക്കേഷനും രണ്ടാമത് നമ്മുടെ പ്രോഗ്രാമറിന്റെ നോട്ടിഫിക്കേഷനും. സിസ്റ്റം അനലിസ്റ്റിന്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ കണ്ടായിരുന്നു. അത് വളരെ എന്താ പറയുന്നത്, ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ അപ് ടു ഫോർട്ടി വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധ്യമാണ്. പിന്നെ അവിടെ ഒരേ ഒരു പ്രോബ്ലം ഉള്ളത് ഒരു ത്രീ ഇയർ എക്സ്പീരിയൻസ് അവർ ചോദിക്കുന്നുണ്ട്. നമ്മളുടെ ഡേറ്റ പ്രോസസ്സിംഗ് അതല്ലെങ്കിൽ നമ്മളുടെ I ടിയിലെ ത്രീ ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് ഡിസിപ്ലിനിലുള്ളവർക്കും എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാവുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഏതെന്ന് പറയുന്നത് നമ്മളുടെ സിസ്റ്റം അനലിസ്റ്റ് എന്ന് പറയുന്ന പോസ്റ്റ്. ഇനി നമ്മൾക്ക് അറിയാം, പ്രോഗ്രാമർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണെങ്കിൽ നമ്മൾക്ക് എക്സ്പീരിയൻസ് പ്രത്യേകം ചോദിക്കുന്നില്ല. ഫ്രഷേഴ്സിനെല്ലാം അപ്ലൈ ചെയ്യാവുന്ന ഒരു പോസ്റ്റാണ്. ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ് വരുന്നത്. Age limit eighteen to thirty six ആണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് B Tech in computer science അല്ലെങ്കിൽ information technology or M S C in computer science, first or second class master's degree in mathematics, physics, chemistry, statistics, but they have A level certificate from D O E or P G D C A. അത് രണ്ടും ആവശ്യമാണ്. അതായത് വേറെ, അതായത് മാസ്റ്റേഴ്സ് ഡിഗ്രി മാത്തമാറ്റിക്സിലും ഫിസിക്സിലും കെമിസ്ട്രിയിലും സ്റ്റാറ്റിസ്റ്റിക്സിലും ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് A level certificate from D O E or P G D C A വേണം. അതല്ല, എം സി എക്കാർക്കും അപ്ലൈ ചെയ്യാവുന്ന പോസ്റ്റാണ്. Master of Computer Application can also apply for this one. ഇത് കൂടാതെ തന്നെ first or second class bachelor's degree in any engineering stream ആർക്കും അപ്ലൈ ചെയ്യാവുന്ന ഒരു പോസ്റ്റാണ്. But if you are from any other branch of engineering, definitely നിങ്ങൾക്ക് എന്ത് വേണം? ഡി ഒ ഇ അല്ലെങ്കിൽ P G D C A recognised certificate mandatory ആണ്. പിന്നെ ഇതിന്റെ സിലബസ് നമുക്കറിയാം. നമ്മളിപ്പോഴെല്ലാവരും ഹയർ സെക്കൻഡറി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. ഇത് കൂടാതെ തന്നെ നമ്മൾ പോളിടെക്നിക് പ്രിപ്പയർ ചെയ്ത ആൾക്കാരാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്ത് മുന്നോട്ട് പോകാവുന്ന ഒരു സിലബസ് ആണ് ഈ പ്രോഗ്രാമറിന്റെയും അതോടൊപ്പം തന്നെ ഈ സിസ്റ്റം അനലിസ്റ്റിനെയും വന്നിരിക്കുന്നത്. മാസ്റ്റർ കീ അക്കാഡമിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വളരെ നല്ല ഒരു പൂൾ ഓഫ് ടീച്ചേഴ്സ്, ഫാക്കൾട്ടീസ് ഉണ്ട്. അവർ വളരെ കാര്യമായിട്ട് ഇതിന്റെ സിലബസ് എല്ലാം അനലൈസ് ചെയ്തു. അതിന്റെ റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടാവും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ലൈവ് ലൈവ് ക്ലാസ്സുകളുടെ ഹൈലൈറ്റ്സ് പറഞ്ഞാൽ നിങ്ങൾക്ക് വൺ ടു വൺ അറ്റൻഷൻ കിട്ടുന്ന ക്ലാസ്സുകളാണ് ലൈവ് ക്ലാസ്സുകളിലൂടെ വരുന്നത്. ഇത് കൂടാതെ തന്നെ നിങ്ങൾക്ക് പെർട്ടിക്കുലർ ടോപ്പിക്സിന്റെ ഹൈലൈറ്റഡ് ക്ലാസ്സുകൾ ഉണ്ടാവും. ഇത് കൂടാതെ എല്ലാ ആഴ്ചയിലും നിങ്ങൾക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും, ഡെമോ ടെസ്റ്റുകൾ ഉണ്ടാവും, പീരിയോഡിക് ടെസ്റ്റുകളും അസസ്മെന്റുകളും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരം അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും മാസ്റ്റർ കീ അക്കാഡമിയുടെ വെബ്സൈറ്റും അതോടൊപ്പം തന്നെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Thank you.